അതേപോലെ വെച്ച് തയ്ക്കും, ക്രോസ് പീസ് വെച്ച് തയ്ക്കും. എന്നാലും ക്യാൻവാസ് വെച്ച് തയ്ക്കുക എന്ന് പറഞ്ഞാൽ അതൊരു അടിപൊളി കഴുത്തായിരിക്കും, അത്ര ഫിനിഷിങ്. അപ്പോൾ ഇച്ചിരി ഓ പ്രിയ കൂട്ടുകാരെ, Sally Rose ചാനലിൻ്റെ ഒരു നെക്ക് ഡിസൈൻ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. നമ്മൾ ക്യാൻവാസൊക്കെ എടുത്തു വെച്ചു. ക്യാൻവാസ് എടുത്ത് വെച്ചിട്ട് നമുക്ക് വേണ്ട വീതിയും നീളവും നമ്മൾ ആദ്യം കണക്കാക്കി പിൻ ചെയ്ത് കുത്തി വെക്കുന്ന കാര്യം മറക്കരുത്. ഏറ്റവും അത്യാവശ്യം ചെയ്യേണ്ടതാണ്. ഇതുപോലെ ചുളുങ്ങിയൊക്കെ ഇരിക്കുകയാണെങ്കിൽ നമ്മുടെ ആവശ്യമനുസരിച്ച് പിന്ന് കുത്തിക്കണം. പിൻ കുത്തി കഴിഞ്ഞിട്ടേ ചെയ്യാവൂ. നമ്മുടെ ഫ്രണ്ട് നെക്കിന് നമ്മളെടുത്ത അളവുകൾ ഓർക്കുക. നാലരയായിരുന്നു. ആ നാലരയും വീതി മൂന്നരയുമായിരുന്നു അല്ലേ? നെക്കിൻ്റെ വിഡ്ത്ത് മൂന്നരയായിരുന്നു. ആ മൂന്നരയും നാലരയും നമ്മൾ ഇതിൽ വരച്ചെടുത്തു. നമുക്കതിനെ ഒരു ബോക്സ് ആക്കാം. ബോക്സ് ആക്കിയിട്ട് നമുക്ക് ഫ്രഞ്ച് കേർവ് വെച്ച് വേണം ഡിസൈൻ കൊടുക്കാൻ. അതിന് മുമ്പ് താഴേക്കൊരു വി ഉണ്ടല്ലോ, അതിന് ഞാൻ മൂന്നാണ് പറഞ്ഞിരുന്നത്. മൂന്ന് നിങ്ങൾ എടുക്കരുതേ, മൂന്ന് വേണ്ട, രണ്ടര അല്ല രണ്ടേ മുക്കാൽ മതി. എന്നിട്ട് നമ്മൾ എടുത്തത് കണ്ടോ, വി അല്ല, ഇത് ഫ്രഞ്ച് കർവിൻ്റെ ഒരു സൈഡാണ് വെച്ചേക്കുന്നത്. അപ്പോൾ സത്യത്തിൽ കണ്ടോ, യു ആണോ അതുമല്ല, വി യു അല്ലാത്ത ഒരു ഡിസൈൻ. ആ ഡിസൈനാണ് ഞാൻ മനസ്സിലാ കണക്ക് വെച്ച് ചെയ്തേക്കുന്നത് കേട്ടോ. അതുപോലെ ഈ യു ഡിസൈൻ കൊടുക്കുമ്പോഴും ഒരു പ്രത്യേകതയുണ്ട് കണ്ടോ, എങ്ങനെ ഞാൻ പിടിച്ചേക്കുന്നത് കണ്ടോ, അത് നിങ്ങൾ ശ്രദ്ധിക്കണേ. നമ്മുടെ സാധാരണ യു കഴുത്ത് വരയ്ക്കുന്ന പോലെയല്ല, ഒരു ഇച്ചിരി പ്രത്യേകതയുണ്ട് ഇതിന്, അത് നോക്കി ചെയ്യണം. അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. കണ്ടോ, ഇങ്ങനെ വന്നു. ഇനി നമുക്ക് ഒരു ഇഞ്ച് ഗ്യാപ്പിട്ട് എല്ലായിടത്തുനിന്നും കഴുത്തിൻ്റെ അവിടുന്ന് കൃത്യം ഒരു ഇഞ്ച് നോക്കി ഗ്യാപ്പിട്ട് ആ യുവിൻ്റെ അവിടുന്നും അതുപോലെ തന്നെ ഒരു ഗ്യാ ഒരു ഇഞ്ച് ഗ്യാപ്പിൽ നമ്മൾ വരച്ചിട്ട് അതിനെ കൂട്ടി യോജിപ്പിച്ചിട്ട് വേണം കട്ട് ചെയ്യാനേ. ഞാൻ എളുപ്പത്തിന് വേണ്ടി അങ്ങ് കട്ട് ചെയ്ത് വിടുക. തുടക്കക്കാർ കൂട്ടി യോജിപ്പിച്ച് വേണം എടുക്കാൻ ഒരു ഇഞ്ചിൽ. ഇനി നമ്മൾ കഴുത്തകന്നു പോകാതിരിക്കാൻ വേറൊരു സൂത്രം കൂടെ ചെയ്യും, നിങ്ങൾക്കറിയാമല്ലോ. മുകളിലൊരു അര ഇഞ്ച് വിട്ട് കട്ട് ചെയ്ത് കളയാതെ നിർത്തും. അതെന്തിനാണെന്നറിയാമല്ലോ, കഴുത്ത് അതേ ഷേപ്പിൽ കിട്ടാൻ വേണ്ടിയാണ്. ഇല്ലെന്ന് വിചാരിച്ച് കുറ്റമൊന്നുമില്ല, മിഡ് പോയിന്റ് നോക്കി വെച്ചാൽ മതി. പക്ഷേ ഇതാ നല്ലത്, ഇതാകുമ്പം കഴുത്ത് നമ്മൾ ഉദ്ദേശിക്കുന്ന അതേ ഷേപ്പിൽ കിട്ടും. ഇനി ബാക്ക് കഴുത്തിനൂടെ ഞാൻ കട്ട് ചെയ്തെടുക്കുക. അഞ്ചിഞ്ച് ഇറക്കവും അത് മുമ്പത്തെ പോലെ തന്നെ മൂന്നര ഇഞ്ച് വിട്ടും. നമുക്ക് മുമ്പത്തെ പോലെ തന്നെ ബോക്സ് വരയ്ക്കാം.
ഞാൻ ചെയ്യാൻ പറഞ്ഞിട്ട് ഞാൻ ചെയ്തില്ലല്ലേ പിൻ കുത്താനായിട്ട്. പിൻ കുത്തണേ, പിൻ കുത്തിയില്ലെങ്കിൽ നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞാലും അത് തെന്നിപ്പോവും. ഈ വരയ്ക്കുമ്പോഴല്ല, വരച്ച് കഴിഞ്ഞ് കട്ട് ചെയ്യാൻ എടുക്കത്തില്ലേ, ഒരു വശം കട്ട് ചെയ്ത് കഴിഞ്ഞ് അടുത്തത് കട്ട് ചെയ്യുമ്പോഴത്തേനും അങ്ങോട്ടും ഇങ്ങോട്ടും നിരങ്ങി മാറും. അതുകൊണ്ടാണ് കൃത്യമായും പിൻ കുത്തണം എന്ന് പറഞ്ഞത്. ഞാനൊരു ഊഹം കണ്ടങ്ങ് വരച്ചതാണേ, നിങ്ങൾ ഊഹം കാണാനൊന്നും നിൽക്കണ്ട. നല്ല ട്രാൻസ്പെറൻ്റ് അല്ലെങ്കിൽ അടിയിൽ ഈ തയ്യലൊക്കെ കാണാമെന്നുണ്ടെങ്കിൽ കറക്റ്റ് ഷേപ്പ് കിട്ടണം. അതുകൊണ്ട് കൃത്യമായിട്ട് ഒരു ഇഞ്ച് തന്നെ നോക്കിയെടുത്ത് ചെയ്യണേ. എന്നിട്ടിങ്ങനെ മുമ്പത്തെ പോലെ തന്നെ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നു. ഇത് കണ്ടോ, ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുമ്പോൾ ആ ആണ്ടോ ഇപ്പം ഞാൻ കുത്തിയത് കണ്ടോ, കുത്തിയില്ല എങ്കിൽ എന്നെടുക്കും, അതിങ്ങനെ തുറന്നിരിക്കും. അപ്പം നമുക്ക് ഉദ്ദേശിക്കുന്ന പോലെ കഴുത്ത് നിൽക്കത്തില്ല, മാറിപ്പോവും. എന്നിട്ട് നമ്മൾ ഇവനെയും കട്ട് ചെയ്തെടുത്തു. നമുക്കിനിയും നമ്മുടെ ചുരിദാറിൻ്റെ തുണിയുടെ നല്ല തുണിയില്ലേ, നല്ല തുണിയുടെ മോശം വശത്ത് ഇത് രണ്ടിനെയും ഇങ്ങനെ കൃത്യമായിട്ട് വെക്കണം. വെച്ചിട്ട് തേച്ചെടുത്ത് സൈഡ് ഞാൻ അടിച്ചുകൊണ്ട് വന്നേക്കുക. എന്നിട്ട് നമ്മുടെ ഞാൻ ലൈനിങ് ഫ്രണ്ട് പീസിൻ്റെ ലൈനിങ് തമ്മിൽ കൂട്ടിച്ചേർത്താണ് പിൻ കുത്തിയേക്കുന്നത്. എന്നിട്ട് അതിൻ്റെ മിഡ് പോയിൻറ്റും ഇതിൻ്റെ മിഡ് പോയിൻറ്റും നമ്മൾ കട്ട് ചെയ്ത് നേരത്തെ വെക്കണം. എന്നിട്ട് ആ രണ്ട് പോയിൻറ്റും തമ്മിൽ ചേർത്ത് വെക്കണം. എന്നിട്ട് നമ്മൾ ഓർത്തു അത് രണ്ടും ചേർത്തുകൊണ്ട് ശരിയാകത്തില്ല. ഈ നടുവശമില്ലേ, നടുവ് സെൻറ്റർ പോയിൻ്റ്, അതും ഈ കഴുത്തിൻ്റെ സെൻറ്റർ പോയിൻറ്റും കറക്റ്റാണോ എന്ന് നോക്കണം കേട്ടോ. തിരക്ക് വെച്ചാലൊന്നും കഴുത്ത് വൃത്തിയാകത്തില്ല. ഇച്ചിരി മാടി കോടി മാടി ഇരുന്ന് കഴിഞ്ഞാൽ ഒന്നിനും കൊള്ളത്തില്ല. അതുകൊണ്ട് ഈ മിഡ് പോയിൻറ്റ് ഞാൻ ഒന്നും കൂടെ അടയാളപ്പെടുത്തിയിട്ട് അതും താഴത്തെ മിഡ് പോയിൻറ്റും കറക്റ്റാണോ എന്ന് നോക്കിയിട്ടാണ് ഇനി കുത്തുന്നത്. രണ്ട് പിന്നെ നമുക്ക് താഴോട്ട് വേണമെങ്കിൽ കുത്താം. ഞാനൊരു പകരം വേറൊരു പണി ചെയ്യും. ഞാൻ ചെയ്യുന്നത് കാണിക്കാവേ. മിഡ് പോയിൻ്റ് ശരിയാക്കിയിട്ട് മുകളിൽ നിന്ന് താഴേക്ക് ഒരടുപ്പങ്ങടിക്കും. വലിയ കാണിക്ക് അടിക്കും. വലിയ കാണിക്ക് അടിക്കുമ്പോൾ നമുക്ക് ഊരിക്കളയാൻ എളുപ്പമുണ്ട്. സ്വല്പം കൂടെ താഴേക്ക് അടിക്കുക. ഓക്കെ, നമുക്കിനിയും ഈ പടിയിലോട്ട് കയറ്റി ഞാൻ പിൻകുത്തുക ഇനി. എന്നിട്ട് നമ്മൾ കറക്റ്റ് ഏത് ക്യാൻവാസിൻ്റെ സൈഡിലൂടെ അടിച്ചു പോരുവാണേ. തിരക്ക് വേണ്ട, പതുക്കെ പതുക്കെ വളയ്ക്കുന്നതനുസരിച്ച് വേണമെങ്കിൽ പ്രഷർ ഫൂട്ട് ചെറുകെ നമുക്ക് പൊക്കി കൊടുക്കാം. പക്ഷേ ഇതിപ്പോൾ ഇവിടെ അതിൻ്റെ ആവശ്യം വരുന്നില്ല. ശ്രദ്ധിച്ച് നമ്മൾ തയ്ക്കണം. ഒരിടത്തും കുത്തി നിർത്തിയിട്ട് പ്രഷർ ഫൂട്ട് പൊക്കേണ്ടത് പോലത്തെ സാഹചര്യം വരുത്തരുത്. അങ്ങനെ വരുമ്പോൾ ഒരു പോയിന്റ് പോലെ നിൽക്കും, വൃത്തിയില്ല. അത് ഞാനങ്ങനെ തയ്ക്കുന്നത് കണ്ടോ, ഞാൻ ഈ വി ഭാഗം ഇപ്പം തയ്ക്കുന്നില്ല. പകരം അത് വെറുതെ തയ്ച്ചങ്ങ് ആ യു ഷേപ്പിൽ തന്നെ കംപ്ലീറ്റ് അങ്ങ് തയ്ക്കുക.
നമുക്കിഷ്ടമുള്ള ചെയ്യാമല്ലോ അല്ലേ? നമ്മുടെ മനോധർമ്മം അനുസരിച്ച് നിങ്ങളുടെ മനോധർമ്മം അനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാം. തെറ്റാതിരിക്കാനും നല്ലതായിട്ട് കിട്ടാനും ഉള്ളൊരു മാർഗ്ഗമാണ് ഇപ്പം ഈ കാണിക്കുന്നത്. അപ്പം ഞാൻ യു ഷേപ്പിൽ കംപ്ലീറ്റ് തയ്ച്ചു. ഇനി ഒന്നും കൂടെ ഒന്നുകൂടെ ഈ വി ഷേപ്പില്ലേ നമ്മുടെ, അവിടുന്ന് ഒരു സ്വല്പം മുകളിൽ നിന്ന് കയറ്റി തുടങ്ങണേ. കറക്റ്റ് അവിടുന്ന് തുടങ്ങരുത്, കാരണം അവിടെ നമ്മൾ മേളിൽ തുടങ്ങിയില്ലെങ്കിൽ അവിടെ നൂലൊക്കെ പൊട്ടിപ്പോയാൽ നമ്മുടെ തയ്യലൊക്കെ കുറച്ചൊക്കെ കഴിയുമ്പം മോശമായി പോയെന്നിരിക്കും. അതുകൊണ്ട് കറക്റ്റ് സെൻറ്ററിൽ കൊണ്ടുവന്ന് കുത്തുന്ന കാര്യമൊക്കെ നോക്കണം. നല്ല നടുക്ക് കുത്തിയിട്ട് നമുക്കിങ്ങനെ തിരിച്ചിട്ട് മുമ്പത്തെ പോലെ തന്നെ വി ഷേപ്പിലൂടെ അടിച്ച് ഒരു സ്വല്പം മുകളിലേക്ക് കയറ്റി അടിക്കണേ, അല്ലെ കെട്ടിട്ട് നിർത്തണം. അപ്പം നമ്മൾ തയ്ച്ച് കഴിഞ്ഞു. നമുക്കിനിയും ഒരു കാലിഞ്ചിനും അര ഇഞ്ചിനും ഇടയ്ക്ക് നിർത്തി കണ്ടോ, ശ്രദ്ധിക്കാഞ്ഞുകൊണ്ട് ലൈനിങ് തുണി കയറി അടിച്ചത് കണ്ടായിരുന്നോ നിങ്ങൾ? ഞാനത് കട്ട് ചെയ്ത് വിട്ടു. നമ്മൾ അതേ ഷേപ്പിൽ നമ്മൾ ആദ്യം കട്ട് ചെയ്യുക. ഒരു കാലിഞ്ച് മിച്ചം ഇട്ടേച്ച് കട്ട് ചെയ്ത് കളഞ്ഞു. ഇനി നമുക്ക് ഈ വി ഷേപ്പും കൂടെ കട്ട് ചെയ്തെടുക്കാം. ഇവിടെ ഒരു കാലിഞ്ച് ധാരാളം മതിയേ, കാലിഞ്ച് കൂടുതൽ ഇവിടെ ഒട്ടും വേണ്ട. എന്നിട്ട് നമ്മൾ ആ വി ഷേപ്പിന് അടുത്ത് വരെ ആ കട്ട് ചെല്ലണേ. എന്നിട്ട് എല്ലായിടത്തും ചെറിയ കട്ടിട്ട് കൊടുക്കാം. എളുപ്പത്തിൽ നമുക്ക് ഈ നെക്ക് മറിച്ചിടാൻ വേണ്ടിയാണ്. തയ്യലെ ചെന്ന് ഒരു കാരണവശാലും കൊള്ളരുത്. ഇവിടെ ഈ ഭാഗത്തൂടെ ചെറിയ ചെറിയ കട്ടിട്ട് കൊടുക്കാം. കണ്ടോ, ഞാൻ ഇപ്പം കട്ട് ചെയ്ത് കണ്ടോ നിങ്ങൾ? ആ വി ഷേപ്പിൻ്റെ ഇങ്ങേ അറ്റം വരെ നമ്മൾ കട്ട് ചെയ്ത് കൊടുത്താലേ നല്ല രീതിയിൽ ഇത് മറിച്ചിടുമ്പോൾ നമുക്ക് നല്ല ഷേപ്പിന് കിട്ടത്തുള്ളൂ. ശരിക്കും ഇത് നമുക്ക് മറിച്ചിടുന്നതിന് മുമ്പ് നമ്മൾ മറ്റ് കഴുത്തുകളാണെങ്കിൽ നമുക്ക് ഇങ്ങനെ മറിച്ച് മറിച്ചിട്ടേച്ച് മറിച്ചിട്ടിട്ട് നമുക്ക് ആ സൈഡിലൂടെ, അതായത് വക്രത്തിൻ്റെ അല്ലെങ്കിൽ ഈ ക്യാൻവാസിൻ്റെ സൈഡിലൂടെ നമുക്ക് അടിക്കുകയാണെങ്കിൽ കൃത്യമായിട്ട് ഇങ്ങനെ മടങ്ങി വരും. അതിനുവേണ്ടി നമുക്ക് പക്ഷേ ഇവിടെ ഒരു കോർണർ നമുക്കുണ്ടല്ലോ, ഈ കോർണർ കൃത്യമായിട്ട് കിട്ടാൻ വേണ്ടി കൂടുതൽ നിൽക്കുന്ന തുണി കണ്ടിച്ച് കളഞ്ഞിട്ട് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് അവിടെ ഒരു ഒരു കട്ടിട കൊടുത്താൽ കറക്റ്റ് ഷേപ്പിൽ നമുക്ക് മറിഞ്ഞു കിട്ടും. എന്നിട്ട് വേണമെങ്കിൽ നമുക്കിങ്ങനെ തയ്ക്കാം. പക്ഷേ തയ്ക്കുന്ന ഒരു ഒരു വലിയ ബുദ്ധിമുട്ടുള്ള പണിയാണ്. അതുകൊണ്ട് ഞാനത് മുന്നോട്ട് തയ്ക്കുന്നില്ല, ഇവിടം വരെ തൽക്കാലം ഒന്ന് കൊണ്ട് നിർത്തുകയാണേ. എല്ലാം കംപ്ലീറ്റ് നമ്മൾ അല്ലെങ്കിൽ ഷേപ്പിൽ തുറന്നെടുത്തിട്ട് നമുക്ക് അരികിലൂടെ അടിക്കാം. അത് ഈ ഞാൻ അതല്ല അടിക്കുന്നത്, ഞാനിപ്പോൾ ഈ പേപ്പർ ക്യാൻവാസിൻ്റെ സൈഡിലൂടെ അടിച്ച് ഒരു സ്വല്പം അടിച്ചിങ്ങനെ വന്നതേ ഉള്ളൂ. പക്ഷേ അന്നേരം ഇവിടെ തുറന്നിട്ടൊക്കെ അടിക്കാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാനിവിടെ ഇത് തൽക്കാലം ഒരു രണ്ട് മൂന്ന് പോയിന്റ് അടിച്ചിട്ട് നിർത്തുവാണേ.
ഇനി നമ്മൾ ബാക്ക് കഴുത്താം. എനിക്ക് നിങ്ങളെ അത് ഒന്ന് ഫ്രണ്ടിലേക്ക് ആക്കി കാണിക്കാൻ പറ്റിയില്ല. പറ്റാഞ്ഞത് എന്നാന്ന് ചോദിച്ചാൽ ഞാൻ ഈ വീഡിയോ എടുത്തതിൻ്റെ പലതും ഇപ്പോൾ കാണുന്നില്ല. ഒരു ഒരാഴ്ച ഒന്നര ആഴ്ച മുമ്പ് ഞാൻ എടുത്ത് വെച്ചിരുന്ന തയ്ച്ച് തയ്തേ, പക്ഷേ എനിക്കത് അന്ന് ഇടാൻ പറ്റിയില്ല. എന്നാൽ ഇപ്പോൾ ഇടാമെന്ന് വിചാരിച്ച് ഞാൻ എടുത്തതാണ്. അപ്പോൾ പല ഭാഗങ്ങളും കാണാതെ പോയി. എന്ന് ഞാൻ പല സമയത്തായിട്ടൊക്കെ തയ്ക്കുന്നതായിരിക്കും. എന്താണോ വീഡിയോ കണ്ടില്ല, അല്ലെങ്കിൽ ഞാനത് മറിച്ചിട്ട് നിങ്ങളെ കാണിച്ചേനെ. പോട്ടെ, ഇത് ബാക്ക് സൈഡ്, ബാക്ക് സൈഡ് ലൈനിങ്ങുമായിട്ട് കൂട്ടിച്ചേർത്തു. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്തു? എന്നിട്ട് നമ്മൾ ലൈനിങ് വശത്ത് എല്ലാ അടയാളങ്ങളും കൊടുത്തു. രണ്ട് വശത്തും കിട്ടാൻ വേണ്ടി അവരുടെ കൂടെ കിട്ടി. ടക്കൊക്കെ കറക്റ്റായിട്ട് അടയാളപ്പെടുത്തുകയാണേ. Tuck, waist line, slit line, നമ്മുടെ ഇത് ഷേപ്പ് ഷേപ്പ് അതുപോലെ തന്നെ ബസ്റ്റ് ലൈന്, അതെല്ലാം ഞാൻ അടയാളപ്പെടുത്തി. എന്തിനാന്ന് ചോദിച്ചാൽ നമുക്ക് തയ്ക്കുമ്പം കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയാണ്. ഇനിയും ഞാൻ ചെയ്യുന്നത് ഈ ബാക്ക് പാർട്ടിൽ സിബ് വെക്കുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പം സിബ് വെക്കാൻ വേണ്ടി മുറിച്ച് ലൈനിങ് തുണിയുമായി കൂട്ടിച്ചേർത്തൊക്കെ മറിച്ച് വൃത്തിയാക്കിയിട്ടേക്കുക. ഇനി എങ്ങനെയാണ് കഴുത്ത് പിടിപ്പിക്കുന്നത് നിങ്ങൾ നോക്കിക്കേ. മുമ്പ് ഞാനിത് ഫുള്ളായിട്ടല്ലേ എടുത്തത്, വെട്ടിയെടുത്തത്. നിങ്ങൾ ശ്രദ്ധിച്ചോ? പകുതി പകുതി അല്ലല്ലോ. ഞാനതിനെ ഹാഫാക്കി എടുത്തു. വേറെ ഇനി എനിക്ക് പിടിപ്പിക്കാനൊന്നും നേരമില്ല, അതുകൊണ്ട് ഞാനതിനെ ഹാഫാക്കി എടുത്തു. പക്ഷെ നമുക്കിത് കറക്റ്റായിട്ട് തന്നെ കിട്ടും. കാരണം ഒരു കാലിഞ്ച് മിച്ചം വരുമല്ലോ. അതുകൊണ്ട് എങ്ങനെ കാലിഞ്ച് മിച്ചം വരുന്നറിയാവോ? സിപ്പ് വെക്കാൻ വേണ്ടി ഒരു കാലിഞ്ച് മടക്കി അടിച്ചില്ലേ, അതുകൊണ്ട് ഇതേക്കൂട്ട് കാലിഞ്ച് എക്സ്ട്രാ കിട്ടും. അങ്ങനെ നമുക്ക് മുമ്പത്തെ പോലെ തന്നെ നമുക്ക് ഇത് രണ്ടും ചേർത്ത് വെച്ച് അടിച്ചെടുക്കാം. എന്നിട്ട് അടുത്ത പീസ് കൂടെ തയ്ക്കാം. കാണുന്നുണ്ടോ നിങ്ങൾ? അടുത്ത പീസേ കാണുന്ന അന്നേരം ആദ്യം വരച്ച കഴുത്തിൻ്റെ ഡിസൈനാണ്. അതിലോട്ട് നമുക്കിതിനെ ഷാർപ്പായിട്ട് ചേർത്ത് വെക്കാം. ചേർത്ത് വെക്കുമ്പോൾ ഒക്കെ എല്ലാം നോക്കണേ, അകലമൊക്കെ ഒരുപോലെ ആയിരിക്കണം. നമുക്ക് കഴുത്തൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയാലേ ചുരിദാറിനൊക്കെ ഭംഗിയുള്ളൂ, അല്ലേ? ഏതിനാണേലും കഴുത്ത് നല്ലതായാലേ ഭംഗിയുള്ളൂ. അങ്ങനെ പിൻ ചെയ്ത് വെച്ചിട്ട് നമുക്ക് തയ്ച്ചെടുക്കാം മുമ്പത്തെ പോലെ തന്നെ. കഴിഞ്ഞ ദിവസമേ എന്നെ എറണാകുളത്ത് നിന്ന് ഒരാൾ വിളിച്ചിട്ട് മേഴ്സി എന്നാ പേരെന്നാ പറഞ്ഞത്. വൈകുന്നേരമാണ് വിളിച്ചത്. വിളിച്ചിട്ട് പറഞ്ഞു ചാനൽ, അതെ ഞാൻ അതേന്ന് പറഞ്ഞു. അതേന്ന് പറഞ്ഞ ഉടനെ എന്നോട് പറയുവാണേ, ഹലോ പ്രിയപ്പെട്ട കൂട്ടുകാരെ, Sally Rose ചാനലിൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ചിരി വന്നു. പുള്ളിക്കാരത്തിക്ക് വലിയ സന്തോഷമായിട്ട് വിളിച്ചതാ. എല്ലാ വീഡിയോയും കാണും, ഇഷ്ടമാണ് എന്നൊക്കെ പറഞ്ഞൊരു പത്ത് മിനിറ്റ് വർത്താനം പറഞ്ഞു. രണ്ട് പെൺകുട്ടികളുണ്ട്, അവർക്കൊക്കെ തയ്ച്ചു കൊടുക്കുമായിരുന്നു, ഞാനിപ്പോഴും എല്ലാം കാണും എന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ ഒത്തിരി പേരുടെ സപ്പോർട്ടുണ്ട് എനിക്ക് കേട്ടോ. നിങ്ങളുടെ ഒരു ഹായും ഒരു ഹലോയും ഒക്കെ കാണുന്നത് എനിക്ക് വലിയ സന്തോഷമാണ്. അതുകൊണ്ടാണ് ഈ മെനക്കെട്ടിരുന്ന് ഞാൻ ഓരോ പുതിയ രീതിയും ഓരോന്നുമൊക്കെ ആയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നത്.
ഒരു നല്ലൊരു ഒരു കുടുംബ ബന്ധം പോലെ എനിക്ക് തോന്നുന്നത് നമ്മുടെ കമൻറ്റൊക്കെ കാണുമ്പോഴും ഒക്കെ. കണ്ടോ, പെട്ടെന്ന് കഴുത്ത് നല്ല ഷേപ്പിൽ തന്നെ വന്ന കണ്ടോ. നമ്മൾ ഇങ്ങനെ കട്ടിട്ട് നമ്മൾ പതിച്ചടിച്ച് കഴിഞ്ഞാൽ എളുപ്പത്തിൽ ഇങ്ങ് വരും, നല്ല വൃത്തിയായിട്ട് വരും. അളന്ന് നോക്കിയേക്കാൻ കറക്റ്റാണോ. അങ്ങനെ ബാക്ക് പാർട്ടിലെ ഈ ഭാഗം കൂടെ നമുക്ക് വെട്ടിയിട്ട് കഴുത്ത് തയ്ച്ചെടുക്കാം. അപ്പം ക്യാൻവാസ് വെച്ച് തയ്ക്കുന്ന കഴുത്തിൻ്റെ അത്രയും പെർഫെക്റ്റ് ആയിട്ട് ഒരു കഴുത്തും വരത്തില്ല. ഞാനെല്ലാം തയ്ക്കുന്നത് നിങ്ങൾക്കറിയാമല്ലോ. എല്ലാ സ്റ്റൈലിലുള്ള തയ്യലും തയ്ക്കും, മറിച്ചിട്ട് തയ്ക്കും, അതേപോലെ വെച്ച് തയ്ക്കും, ക്രോസ് പീസ് വെച്ച് തയ്ക്കും. എന്നാലും ക്യാൻവാസ് വെച്ച് തയ്ക്കുക എന്ന് പറഞ്ഞാൽ അതൊരു അടിപൊളി കഴുത്തായിരിക്കും, അത്ര ഫിനിഷിങ്. അപ്പം ഇച്ചിരി മെനക്കേടുണ്ട്, മെനക്കെട്ടാലും കണ്ടോ ഒന്നും ചെയ്യേണ്ടി വന്നില്ലല്ലേ, അത്ര ഭംഗിയായിട്ട് കഴുത്ത് വന്നു. ഇനി നമ്മളെ ഒരു കൊച്ചു പണി കാണിക്കും, എന്നാന്നറിയാവോ? ഇനി ഹെം ചെയ്ത് ശരിക്കും വേണ്ടേ നമ്മൾ തയ്ക്കാൻ. അതിന് പകരം ഞാൻ ചെയ്യുന്നത് നിങ്ങൾ കണ്ടോ, ശ്രദ്ധിച്ചേ, എന്താ ചെയ്തെന്ന് നോക്കിയേ. ലൈനിങ് തുണിയിലോട്ട്, ലൈനിങ് തുണിയിലോട്ട്, ഏതാ നല്ല തുണിയല്ല, ലൈനിങ് തുണിയിലോട്ട് മാത്രം കണ്ടോ ഇങ്ങനെ വെച്ചിട്ട് തയ്ച്ചു പിടിപ്പിക്കാൻ പോവാം. നോക്കിയേ, പിടിക്കുമ്പം ചുളുക്കം വരാൻ സാധ്യതയുണ്ട്. അപ്പം നല്ല നിവർത്ത് നിവർത്ത് വെച്ചിട്ട് വേണം ചെയ്യാനേ. എന്നിട്ട് ഞാൻ ഒരടിപ്പങ്ങടിക്കും. അടുപ്പടിക്കുമ്പോൾ ഹെം ചെയ്യുന്നതിന് പകരം എവിടെ ഏത് തുണിയല്ല, ലൈനിങ് തുണിയിലോട്ട് അടിച്ചു പിടിപ്പിക്കുന്നത്. അപ്പോൾ അതവനോട് പെർമനൻ്റ് നല്ല നല്ലതായിട്ട് നിന്നോളും. അപ്പം നമുക്കൊരു ലൈനിങ് ഒഴിവാക്കാം. നമ്മുടെ ഫ്രണ്ട് പീസും നമുക്ക് അങ്ങനെ ചെയ്യാമായിരുന്നു. പക്ഷേ ഫ്രണ്ട് പീസ് ഞാൻ അങ്ങനെ ചെയ്തില്ല കേട്ടോ. ചെയ്തില്ലെന്ന് പറഞ്ഞാൽ ഒന്നും ചെയ്തില്ല, തയ്ച്ച് വെച്ചതേ ഉള്ളൂ. വേണമെങ്കിൽ ഇനി വേണമെങ്കിൽ ചെന്നിട്ട് മറിച്ചിട്ടെടുത്ത് എനിക്ക് ചെയ്യാം. പിടി കിട്ടിയോ എന്താ ചെയ്യുന്നതെന്ന്? അപ്പം ലൈനിങ് തുണിയിലേക്ക് നമ്മുടെ ഈ ക്യാൻവാസിനെ വെച്ച് നമുക്കങ്ങ് തയ്ച്ചാൽ നമ്മുടെ കൈ തയ്യൽ ഒഴിവാക്കാം. അത് ഫിക്സായിട്ട് അവിടെ നിന്നോളും. കാണിക്കാം, കണ്ടോ, മനസ്സിലായോ നിങ്ങൾക്ക്? ഇനി തയ്ക്കേണ്ട ആവശ്യമില്ല. ലൈനിങ് തുണിയിൽ ചേർത്തങ്ങ് അടിച്ചു, പുറത്തോട്ട് കാണത്തുമില്ല. ഇനി നമുക്ക് ഇത്ര ഇതേ ഉള്ളൂ. അത് നമുക്ക് സിബ് വെച്ച് അറ്റാച്ച് ചെയ്യുന്ന സമയത്ത് വൃത്തിയാക്കി വെച്ചാൽ മതി. എല്ലാ പണിയും കഴിഞ്ഞു. ഷോൾഡർ കൂട്ടിച്ചേർത്തു, ബാക്ക് കഴുത്തും ഫ്രണ്ട് കഴുത്തും തയ്ച്ച് കഴിഞ്ഞു. ഷോൾഡർ കൂട്ടിച്ചേർത്തു. ഇനി ബാക്കിയൊന്നും കാണിക്കാനില്ലല്ലോ. അപ്പോൾ അത് ഫിനിഷ് ചെയ്ത് നിങ്ങളെ കാണിക്കാം.